ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് മലയാളത്തിൻ്റെ PYQ സീരീസിലെ ഏഴാമത്തെ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാകും, മലയാളമാണെങ്കിലും ഇംഗ്ലീഷൊക്കെ ആണെങ്കിലും ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്. അപ്പം PSC പരീക്ഷയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്നത് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ആദ്യത്തെ ചോദ്യം, വിഷം എന്ന പദത്തിന് സമാനമല്ലാത്ത പദമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ വരുന്നത് പായസമാണ്. അപ്പോൾ വിഷം എന്ന പദത്തിന് സമാനമായിട്ടുള്ള പദങ്ങൾ ഏതൊക്കെയാണ്? ഗരതം, ഗരളം, ക്ഷ്വേളം. ഓക്കെ. മാരാർ ചെണ്ട കൊട്ടുന്നു, അടിവരയിട്ട പദം ഏത് വിഭാഗത്തിൽ വരുന്നു? ഈ മാരാർ എന്നുള്ള പദം ഏതിലാണ് വരുന്നത്? മാരാർ എന്നത് എന്താണ്? പൂജക ബഹുവചനമാണ്. പൂജക ബഹുവചനം. താഴെ കൊടുത്തവയിൽ പുല്ലിംഗത്തിൽ പെടാത്തത് അധ്യാപകൻ, പുരുഷൻ, അവൻ, കുട്ടി. കുട്ടി എന്നത് പുല്ലിംഗമാണോ സ്ത്രീലിംഗം, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പം പുല്ലിംഗത്തിൽ പെടാത്തത് ഏതാണ്? കുട്ടിയാണ്. ശരിയായ പദം തിരഞ്ഞെടുത്ത് എഴുതുക. അത്ഭുതം എന്ന് എഴുതുന്നത് ഏതാണ്? കറക്റ്റായിട്ടുള്ള അത്ഭുതം എന്ന് എഴുതുന്നത് ഓപ്ഷൻ ഡി ആണ്. അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ എന്നർത്ഥം ലഭിക്കുന്ന പ്രയോഗശൈലി ഏതാണ്? അണിഞ്ഞൊരുങ്ങി നടക്കുന്നവൻ ഏതാണ്? അഴകിയ രാവണൻ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തവയിൽ ഭൂമി എന്നർത്ഥം ലഭിക്കുന്ന പദം ക്ഷിതിയാണ്. ക്ഷിതിയാണ് ഭൂമി. ക്ഷിതി, ഭൂമി, ക്ഷതി, നാശം. നിന്ന എന്ന പദത്തിൻ്റെ വിപരീതം എന്താ? നിന്ദിക്കുക അല്ലേ? നിന്ദിച്ചു. അപ്പം അതിൻ്റെ വിപരീത പദം എന്താണ്? നിന്ദിച്ചുവിൻ്റെ സ്തുതിച്ചു. ഓക്കെ. കാറ്റുള്ളപ്പോൾ തൂറ്റണം എന്ന ചൊല്ലിൻ്റെ അർത്ഥം എന്താണ്? അതായത് എന്താണ്? അവസരത്തിനൊത്ത് പ്രവർത്തിക്കണം. അടുത്തത്, താഴെ തന്നിട്ടുള്ളവയിൽ ആഗമസന്ധിക്ക് ഉദാഹരണം ഏതാണ്? വഴിയുണ്ട്. വഴി പ്ലസ് ഉണ്ട് ആണ് വഴിയുണ്ട്. അപ്പോൾ കണ്ടോ, യാ എന്ന പദം അവിടെ എക്സ്ട്രാ വന്നു. ഊ എന്ന ഉച്ചാരണത്തിൻ്റെ ഇവിടെ ഊ എന്നുള്ള ഇതുണ്ട് അല്ലേ? യഥാ പ്ലസ് ഇഷ്ടം എന്നത് ചേർത്തെഴുതിയാൽ എന്താണ്? യഥാ പ്ലസ് ഇഷ്ടം യഥേഷ്ടമാണ്. അതിൽ കറക്റ്റായിട്ടുള്ള ഏതാണ്? യഥേഷ്ടം. കേട്ടോ, ഇതാണ് തന്നെയാണ്. മറ്റേ യഥാ ഇഷ്ടം, യഥോ ഇഷ്ടം, യഥാ ഇഷ്ടം, അപ്പോൾ യഥേഷ്ടമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു ചോദ്യ പേപ്പറിലെ 10 മലയാളം ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.